അപ്പോൾ രണ്ട് ദിവസം മുമ്പേ കേന്ദ്ര ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുറത്തിറങ്ങിയിരുന്നായിരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഇതുപോലെ ബഡ്ജറ്റൊക്കെ പുറത്തു വരുമ്പോഴത്തേക്കും കുറേയധികം കോലാഹലങ്ങളും അതുപോലെ തന്നെ ഏഹ്, ഒരുപാട് പ്രശ്നങ്ങളും വിമർശനങ്ങളൊക്കെ നേരിടുന്നു. പക്ഷേ ഇത്തവണ അത്ര വലിയൊരു ഇതിലേക്ക് പോയില്ല. കാരണം എന്ന് പറയുന്നത് ഇതിൽ അധികം സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ കുറേയധികം കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നത് കൊണ്ടാണ്. എടുത്തു പറയേണ്ട സാധനം എന്ന് പറയുന്നത് ഈ മാസം ഒരു ലക്ഷം രൂപ വരെ വരുമാനമുള്ള, അതായത് ഒരു വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനം ഉള്ള ആളുകൾ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ കൊണ്ടുവന്നു. ഇത്രയും നാൾ നമുക്ക് ഏഴ് ലക്ഷം രൂപ വരെ ഉള്ള ആൾക്കാർ മാത്രം അടയ്ക്കേണ്ടതെന്നായിരുന്നു. ഇനിയിപ്പോൾ മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള ആൾക്കാർ അടയ്ക്കേണ്ട എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ അതൊരു സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. സാധാരണക്കാർക്ക് ടാക്സിൽ നിന്ന് ഒഴിവാക്കാൻ ഉള്ളൊരു സംവിധാനമാണ്. മിഡിൽ ക്ലാസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന രീതിയിലൊക്കെയാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാസം ഒരു ലക്ഷം രൂപ വരുമാനമുള്ള ആളൊക്കെ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ പെടുമോ എന്നുള്ളതാണ്. അപ്പോൾ മിഡിൽ ക്ലാസ് എന്ന് പറയുന്നതിൻ്റെ നിർവചനം എന്താണ് എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ഈ ഒരു ടാക്സ് ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി അക്ഷരാർത്ഥത്തിൽ ഒരു ചെറിയൊരു പണി ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോഴത്തേക്കും ഇതൊരു നല്ല കാര്യം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഒരു കോമൺ മാനെ സംബന്ധിച്ച് ഇതിൽ ചെറിയൊരു പണി ഒളിഞ്ഞു കിടപ്പുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം. ഫ്യൂച്ചർ ഭാവിയിൽ എന്തായാലും ഏറ്റവും ചെറിയൊരു വരുമാനം നേടുന്ന ആൾ പോലും ഇൻകം ടാക്സ് അടയ്ക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് പോകും. അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം യൂറോപ്യൻ കൺട്രീസിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്ര ലക്ഷം രൂപ വരുമാനം അങ്ങനെ ലിമിറ്റൊന്നുമില്ല. അക്കൗണ്ടിൽ പൈസ വരുന്നുണ്ടോ അവനവിടെ ടാക്സ് കൊടുത്തിരിക്കണം. അതിപ്പോൾ നിങ്ങൾ സ്ഥിര ജോലിക്ക് പോയാലും ശരി, പാർട്ട് ടൈം ജോലിക്ക് പോയാലും ശരി, ഡെയിലി വേജിന് പോയാലും ശരി, എന്തിനു പോയാലും സാരമില്ല, അക്കൗണ്ടിൽ പൈസ വരുമോ അവർ ടാക്സ് കൊടുത്തിരിക്കണം. ആ രീതിക്കാണ് അവിടത്തേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രാജ്യം അത്രയൊക്കെ വികസിച്ചതും അത്തരത്തിലുള്ള ടാക്സേഷൻ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. പക്ഷേ ഈ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ എടുക്കുമ്പോഴത്തേക്കും ആ ഒരു ടാക്സിൻ്റെ കാര്യത്തിൽ അത്ര ഭയങ്കര ഒരു കണിശമായ നിയമങ്ങളൊന്നും ഇല്ല. അല്ലെങ്കിൽ അ- അധികം അങ്ങോട്ട് ഇപ്പോൾ നല്ല രീതിക്ക് പല രീതിക്ക് വരുമാനമുള്ള ഒരുപാട് പേരുണ്ട്. അവരൊന്നും തന്നെ ഈ I T R file ചെയ്യാനോ അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ടാക്സ് പേ ചെയ്യാനോ ഒന്നും പോകാറില്ല. ആരും അതൊന്നും കൂടെ തിരക്കാറുമില്ല. ഒരുപാട് പേര് നമുക്ക് തന്നെ അറിയാവുന്ന വ- നല്ല രീതിക്ക് വരുമാനമുള്ള ഒരുപാട് പേരുണ്ട്. ഇന്നേ വരെ I T R file പോലും ചെയ്തിട്ടില്ലാത്ത ഒരുപാട് ആൾക്കാരെ നമുക്ക് തന്നെ അറിയാവുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ രാജ്യത്ത് അതൊന്നും അത്ര ഭയങ്കര സ്ട്രിക്റ്റ് ഒന്നും അല്ലാത്ത കണ്ടീഷനാണ് പോകുന്നത്. സർക്കാരിന് അറിയില്ല ഓരോരുത്തർക്ക് എത്ര രൂപയ്ക്കാണ് വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ അതിലെയാണ് ഇവിടുത്തെ ഒരു ട്രാപ്പ് വരുന്നത്. അതായത് ഇനിയിപ്പോൾ വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഏഹ് എല്ലാ ആൾക്കാരും ഇൻകം ടാക്സ് ഫയൽ ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് പോകും. ഐ- ഈ പൈസ ഒന്നും അടയ്ക്കണ്ട, പക്ഷേ ഏത് വരുമാനമുള്ള ആൾക്കാരും ഇൻകം ടാക്സ് ഫയൽ ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് പോകും. അപ്പോൾ ആൾക്കാർ സ്വമേധയാ എന്താണ് ഫയൽ ചെയ്യുന്നത്, പ്രത്യേകിച്ച് പൈസ ചിലവൊന്നും ഇല്ലല്ലോ, സ്വന്തമായിട്ട് വേണമെങ്കിലൊക്കെ ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള മെത്തേഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഫയൽ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, നമുക്ക് വേറെ പൈസ ഒന്നും അടയ്ക്കണ്ടല്ലോ എന്നുള്ള രീതിയിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഓരോരുത്തരുടെ കയ്യിലും എത്രയൊക്കെ രൂപ വരുമാനമുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് സർക്കാരിന് മനസ്സിലാവും. ഇപ്പോഴത്തെ കേസിൽ നമുക്കിതൊന്നും മന- സർക്കാരിനൊന്നും മനസ്സിലാക്കാനുള്ള യാതൊരു മാർഗ്ഗവുമില്ല, അല്ലെങ്കിൽ അത് അത്രയും ഏഹ്, ഒരു മെനക്കെടുത്തുള്ള പരിപാടിയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിലൂടെ എല്ലാ ആൾക്കാരും I T R file ചെയ്യണം എന്നൊരു റൂൾ കൊണ്ടുവരും. ആ കൊണ്ടുവരുമ്പോഴത്തേക്ക് എല്ലാവരും ഫയൽ ചെയ്യും. സ- നമ്മുടെ കയ്യിൽ എത്ര രൂപ ഉണ്ടെന്നുള്ള കാര്യം കൃത്യമായി സർക്കാരിന് കണക്ക് കിട്ടും. പിന്നീടാണ് കളി മാറുന്നത്. ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ എന്ന് ഉള്ള ആ ഒരു ലിമിറ്റ് അങ്ങോട്ട് മാറ്റും. മാറ്റിയിട്ട് ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോലെ അക്കൗണ്ട് പൈസ വരുന്നുണ്ടോ, വരുമാനം നേടുന്നുണ്ടോ, വരുമാനം ഉണ്ടെങ്കിൽ അതിന് ഇൻകം ടാക്സും കൊടുത്തിരിക്കണം. ഇൻകം കിട്ടുന്നുണ്ടോ, ഇൻകം ടാക്സ് കൊടുത്തിരിക്കണം. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള പണി ഇപ്പോഴല്ല വരുന്നത്, ഇൻ ഫ്യൂച്ചർ വരും. ഇപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിശയോക്തി തോന്നും. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചുള്ള ഭാവിയിൽ ഈ ഒരു കാര്യം ഇവിടെ സംഭവിക്കും. കാരണം ഇത് ഒരുപാട് രാജ്യത്ത് ഈ രീതിക്കൊക്കെ തന്നെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ യൂറോപ്പിലെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും അവിടെയും ഈ ഒരു രീതിക്കൊക്കെ തന്നെയാണ് ഇത് മുന്നും ഇംപ്ലിമെൻറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ, നമുക്കത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഇവിടെയും സാധിക്കുന്നത്. ആ, പിന്നെ രാജ്യത്തിൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ കൂടുതലായിട്ട് ടാക്സ് കളക്ട് ചെയ്യപ്പെടുന്നത് രാജ്യത്തിൻ്റെ പുരോഗതി, രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇപ്പോൾ യൂറോപ്പിലെ കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ അവിടെ ഇത്രയും ഒരു അടിസ്ഥാന ജീവിത സാഹചര്യം, ജീ- അടിസ്ഥാന സൗകര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ വളർന്നത് എങ്ങനെയാണ്? അവിടുത്തെ ടാക്സേഷൻ മൂലം തന്നെയാണ്. ഗവൺമെൻറ്റിനല്ലാതെ മറ്റു വരുമാനങ്ങളൊന്നും ഇല്ലല്ലോ. ഗവൺമെൻറ്റിൻ്റെ പ്രധാന വരുമാന സോഴ്സ് എന്ന് പറയുന്നത് ഇൻകം ടാക്സ് ആണ്. ഇതിൽ പന്ത്രണ്ട് ലക്ഷം കോടി ആൾക്കാരാണ് ഏഹ്, നമ്മുടെ മഹാരാ ഇന്ത്യ മഹാരാജ്യത്ത് tax pay income tax pay ചെയ്യുന്നത്. എന്നാൽ ഈ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് പതിനഞ്ച് ലക്ഷം കോടി ആൾക്കാരോളം ഇൻകം ടാക്സ് പേ ചെയ്യുന്ന രീതിയിലേക്ക് മാറാൻ പോവുകയാണ്. അപ്പോൾ അത് എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്. ഇപ്പോൾ നിലവിലുള്ള ഈ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ലിമിറ്റ് പയ്യെ അങ്ങെടുത്ത് മാറ്റും, മറ്റൊരു ലിമിറ്റ് അവിടെ കൊണ്ടുവരും. ലിമിറ്റ് കൊണ്ടുവരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അതിന് ലിമിറ്റൊന്നുമില്ല, ഏത് ഇൻകം ഉണ്ടെങ്കിലും അടച്ചാലേ പറ്റൂ എന്നുള്ള കാര്യം അത് നമുക്ക് ഒരു എന്നാലും അത് സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഇതങ്ങോട്ട് ഒരുപാടങ്ങ് സന്തോഷിക്കേണ്ട കാര്യമൊന്നുമല്ല. ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ചില പണികൾ ഇങ്ങനെയൊക്കെയാണ്. ഇതിനൊപ്പം എടുത്തു പറയേണ്ട മറ്റു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി മുതൽ സർക്കാർ ജീവനക്കാരും ഇൻകം ടാക്സ് ഒന്നും അടയ്ക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരിൽ ഒരു ലക്ഷം രൂപയൊക്കെ മാസം ശമ്പളം മേടിക്കുന്ന വളരെ കുറച്ച് പോസ്റ്റുകളേ ഉള്ളൂ. മിക്കവാറും ഒരു ഒരുവിധപ്പെട്ട എല്ലാ പോസ്റ്റുകളിലും ഒരു ലക്ഷത്തിന് താഴെയൊക്കെ ശമ്പളമുള്ളൂ. ഇനി അങ്ങേ അറ്റം പ്രൊമോഷനൊക്കെ കിട്ടിയ ഒരു ടോപ്പ് ലെവലിലുള്ള ഗസറ്റഡ് പോസ്റ്റുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ലക്ഷത്തിന് മുകളിലൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം സർക്കാർ ജീവനക്കാരും ഒരു ലക്ഷത്തിന് താഴെയൊക്കെ തന്നെയാണ് ശമ്പളം വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ജീവനക്കാരൻ ശമ്പളം അട ഇത് ടാക്സ് അടയ്ക്കേണ്ടി വരില്ല എന്ന അങ്ങനെയുള്ള രീതിയിലേക്ക് പോകും. കാരണം ആഹ് ഒരു ലക്ഷം രൂപ മാസം വരുമാനമുള്ള ആൾക്കാർ അടയ്ക്കേണ്ട എന്നാണല്ലോ ഇപ്പോഴത്തെ റൂൾ പ്രകാരം വന്നിരിക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മാസം ഒരു ലക്ഷം രൂപയ്ക്ക് കൂടുതൽ വരുമാനമുള്ള ആൾക്കാർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മാത്രമേ ഉള്ളൂ അല്ലേ? മിക്കവാറും ഇപ്പോൾ അവരുടെ മാത്രം വരുമാനം ടാക്സേഷനായിട്ട് പോകേണ്ട ഒരു സ്ഥിതിയിലേക്കൊക്കെ പോകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.